ലക്ഷങ്ങൾ, ഒരുപക്ഷെ കോടികൾ മുടക്കി നിങ്ങളൊരു വീട് വാങ്ങുന്നു. നിങ്ങളുടെ ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യവും അതിനായി ചിലവഴിക്കുന്നു. പക്ഷേ താമസം തുടങ്ങി കുറച്ചുനാൾ കഴിയുമ്പോൾ ആ വീടിന്റെ ഭിത്തി ഒരു ബിസ്ക്കറ്റ് പോലെ പൊടിഞ്ഞു തുടങ്ങിയാലോ? കൈകൊണ്ട് അടർത്തിയെടുക്കാൻ പറ്റുന്ന ഭിത്തികൾ, ജനൽ ഊരി വീണാൽ അത് ശരിക്കു വെക്കാത്തതുകൊണ്ടാണെന്ന് പറയുന്ന തൊഴിലാളികൾ. ഇത് ഒരു പാലത്തിന്റെ തൂണാണ്. പുറമേയുള്ള കോൺക്രീറ്റ് പാളി പൊളിച്ചപ്പോൾ ഉള്ളിൽ നിന്നൊഴുകി വരുന്നത് ടൺ കണക്കിന് മണലാണ്. കമ്പിയില്ല, കല്ലില്ല, ശുദ്ധമായ മണൽ. ഇതെന്താണിവിടെ സംഭവിക്കുന്നത്? സുഹൃത്തുക്കളെ, എവർഗ്രാൻഡെ പോലുള്ള റിയൽ എസ്റ്റേറ്റ് ഭീമന്മാർ കടക്കെണിയിലാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഭവിഷ്യത്തുകൾ എത്ര ഭീകരമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചൈനയുടെ ആരും പറയാത്ത ഒരു രഹസ്യമാണ്. ടോഫു ഡ്രഗ് പ്രോജക്റ്റുകൾ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഈ ചതിയുടെ കഥ. എന്താണ് ഈ ടോഫു കെട്ടിടങ്ങൾ? നമുക്ക് കാണാം. ഇത് ജിലിൻ പ്രവിശ്യയിലെ ഒരു ഐസ് സ്കേറ്റിംഗ് ഹാളാണ്. 50 മില്യൺ യുവാനിലധികം, ഏകദേശം 60 കോടി രൂപ മുടക്കി നിർമ്മിച്ചത്. ഒരു ദിവസം രാവിലെ 7 മണിക്ക് ഇതിന്റെ മേൽക്കൂര ദാ ഇതുപോലെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. ഭാഗ്യം കൊണ്ട് ആ സമയത്ത് ആളുകളില്ലാതിരുന്നതുകൊണ്ട് മാത്രം വൻ ദുരന്തമൊഴിവായി. അധികാരികൾ പറഞ്ഞ കാരണമെന്താണെന്നോ? സ്റ്റീൽ ഘടനയിൽ വന്ന ചെറിയൊരു തകരാർ. ഇനിയാണ് ഏറ്റവും വലിയ തമാശ. ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ പുതിയ ഫ്ളാറ്റാണിത്. ഉടമസ്ഥൻ ഒരു ചെറിയ പ്ലാസ്റ്റിക് പൈപ്പ് കൊണ്ട് സീലിംഗിൽ ഒന്ന് കുത്തിയതേയുള്ളൂ. ദാ നോക്കൂ, സിമന്റ് ഇല്ലാത്തതുപോലെ അത് തുളഞ്ഞുപോകുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും: ലോകത്തെ നിർമ്മാണ ഹബ്ബായ ചൈനയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്: അഴിമതി. സർക്കാർ ഒരു പ്രൊജക്ടിനായി 100 കോടി അനുവദിച്ചാൽ പല തട്ടുകളിലുള്ള ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും അതിൽ നിന്ന് തങ്ങളുടെ വിഹിതമെടുക്കും. അവസാനം നിർമ്മാണ കമ്പനിയുടെ കയ്യിൽ കിട്ടുന്നത് ചിലപ്പോൾ 30 കോടിയായിരിക്കും. ഈ 30 കോടിക്ക് 100 കോടിയുടെ പണി എങ്ങനെ തീർക്കും? അതുകൊണ്ട് അവർ ഇതിനായി വളഞ്ഞ വഴികൾ കണ്ടെത്തും. നല്ല കമ്പിക്ക് പകരം വില കുറഞ്ഞത് ഉപയോഗിക്കും. സിമന്റിന്റെ അളവ് കുറച്ച് മണൽ കൂടുതൽ ചേർക്കും. ഇവിടെ നോക്കൂ, 30 നില കെട്ടിടത്തിന്റെ ഭിത്തിയിൽ വിള്ളൽ വന്നപ്പോൾ പരിശോധിച്ചപ്പോൾ കണ്ടതെന്താണെന്നോ? ഉള്ളിൽ നിറയെ ഫോം. ഭാരം താങ്ങേണ്ട തൂണുകൾ പോലും പൊള്ളയാണ്. ബിൽഡർമാരുടെ മറുപടി എന്താണെന്നോ? അതൊന്നും സാരമില്ല, അതൊരു അലങ്കാര ഭിത്തിയാണ്. ഈ പ്രതിഭാസത്തിന് ചൈനയിലൊരു പേരുണ്ട്: ടോഫു ഡ്രഗ് പ്രൊജക്ട്സ്. ടോഫു ഉണ്ടാക്കിയതിനു ശേഷം വരുന്ന വേസ്റ്റ്, അതായത് പയറ് ചണ്ടി പോലെ ദുർബലമായ നിർമ്മിതികളെന്നാണിതിനർത്ഥം. ഈ തട്ടിപ്പിന്റെ ഏറ്റവും ക്രൂരമായ മുഖം ലോകം കണ്ടത് 2008-ലെ സിച്ചുവാൻ ഭൂകമ്പത്തിലാണ്. 70,000-ത്തോളം പേർ മരിച്ച ആ ദുരന്തത്തിൽ 20,000 പേരും സ്കൂൾ കുട്ടികളായിരുന്നു. ചുറ്റുമുള്ള മറ്റു കെട്ടിടങ്ങൾക്കൊന്നും വലിയ കുഴപ്പങ്ങൾ സംഭവിക്കാതിരുന്നപ്പോൾ സർക്കാർ സ്കൂളുകൾ മാത്രം തകർന്നു വീണു. കാരണം അവയെല്ലാം ടോഫു ഡ്രഗ് നിർമ്മിതികളായിരുന്നു.
2022-ൽ ചാങ്ഷായിൽ ഒരു 6 നില കെട്ടിടം തകർന്നു വീണ് 53 പേരാണ് മരിച്ചത്. അന്വേഷണത്തിൽ കണ്ടെത്തിയത് കെട്ടിടം നിർമ്മിച്ചത് വ്യാജ നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ചാണെന്നാണ്. ഇത് ഒന്നോ രണ്ടോ സംഭവങ്ങളല്ല, ഒരു തുടർക്കഥയാണ്. 2012-ൽ ഒരു ഓസ്ട്രേലിയൻ റിപ്പോർട്ടർ വെറും 9 ദിവസത്തിനുള്ളിൽ ചൈനയിൽ 4 വലിയ പാലങ്ങൾ തകർന്നു വീണതായി രേഖപ്പെടുത്തി. കെട്ടിടങ്ങൾക്ക് ആയുസ് കുറവാണെന്നും പഴയ കെട്ടിടങ്ങൾ ഭാവിയിൽ തകർന്നേക്കാമെന്നും ചൈനീസ് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ ചൈനയുടെ വികസനം നമ്മളെ അത്ഭുതപ്പെടുത്തും. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, കൂറ്റൻ പാലങ്ങൾ, വേഗമേറിയ നഗരങ്ങൾ. എന്നാൽ ആ തിളക്കത്തിനു പിന്നിൽ സാധാരണ മനുഷ്യരുടെ ജീവൻ പന്താടുന്ന, എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന ഇത്തരം ചതിയുടെ നിർമ്മിതികളുണ്ട് എന്ന സത്യം നമ്മൾ അറിയാതെ പോകുന്നു. അപ്പോൾ ചോദ്യമിതാണ്: ഒരു രാജ്യത്തിന്റെ വികസനം അളക്കേണ്ടത് കെട്ടിടങ്ങളുടെ ഉയരം കൊണ്ടാണോ, അതോ അതിനകത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ സുരക്ഷ കൊണ്ടാണോ? പുറമെ കാണുന്ന ഈ തിളക്കത്തിനു പിന്നിൽ ഇത്രയും വലിയൊരു ചതി ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന വികസന മാതൃകകളെ എത്രത്തോളം വിശ്വസിക്കാം? ചൈനയിലെ ഈ ടോഫു ഡ്രഗ് നിർമ്മാണ പ്രതിസന്ധി ഇന്ത്യക്ക് ഒരു വലിയ മുന്നറിയിപ്പും അതേസമയം ചില ബിസിനസ് അവസരങ്ങളും നൽകുന്നുണ്ട്. ബിസിനസ് തലത്തിൽ നോക്കിയാൽ ചൈനീസ് നിർമ്മാണ കമ്പനികളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നത് ഗുണനിലവാരത്തിന് പ്രാധാന്യം നൽകുന്ന ഇന്ത്യൻ സ്റ്റീൽ, സിമന്റ്, എഞ്ചിനീയറിംഗ് കമ്പനികൾക്ക് ആഗോള വിപണിയിൽ പുതിയ അവസരങ്ങൾ തുറന്നു നൽകിയേക്കാം. മെയ്ഡ് ഇൻ ഇന്ത്യ എന്നതിനെ ഗുണനിലവാരത്തിന്റെ പര്യായമായി അവതരിപ്പിക്കാൻ സാധിച്ചാൽ അത് ഇന്ത്യൻ കമ്പനികൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ നേട്ടമായി മാറും. ടോഫു കെട്ടിടങ്ങൾ തകർന്നത് മതിലുകളും തൂണുകളും മാത്രമല്ല, ഒരു കാലത്ത് ഉറച്ചിരുന്ന ജനങ്ങളുടെ വിശ്വാസമാണ് പൊടിഞ്ഞത്. പണത്തിന്റെയും അഴിമതിയുടെയും മൂടൽനെഞ്ഞിൽ മനുഷ്യരുടെ സുരക്ഷയും സ്വപ്നങ്ങളും തകർന്നു കിടക്കുന്നു. ഇങ്ങനെ കെട്ടിടങ്ങൾ വീഴുമ്പോൾ കുഴിയിലാകുന്നത് കോൺക്രീറ്റല്ല, അത് ഒരു ജനതയുടെ ആത്മവിശ്വാസമാണ്. ഒരിക്കലും വീഴരുതായിരുന്നത് വീഴുന്ന വേളയിലാണ് ചൈനയുടെ യഥാർത്ഥ ദുർബലത തെളിഞ്ഞത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ അറിവ് നൽകിയെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.